ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരുതി. Aathi's Vlog-ന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് ഒരു white double line മാല ചെയ്യാം. അപ്പം അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് കുറച്ച് വൈറ്റ് പേളാണ് കേട്ടോ. ഡബിൾ ലൈൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് സൂചി നൂല് കോർത്ത് ആവശ്യമുണ്ട്. പിന്നെ അതുപോലെ ഞാൻ കണക്ടറായിട്ട് ഇടുന്നത് ചെയിൻ കട്ട് ചെയ്താണ്. അപ്പം ആ ചെയിൻ കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്നത് നമ്പർ 3 മണിയാണ്. അപ്പം അതും ഞാൻ ഒരു ലൈൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് വേണ്ടുന്നത് സൈഡിലിടുന്ന സൈഡ് റിങ്ങും അതിന് പറ്റിയ ഒരു കൊളുത്തും അതിന് പറ്റിയ ഒരു ലോക്കറ്റുമാണ്, മാലയ്ക്ക് പറ്റിയൊരു ലോക്കറ്റുമാണ്. അപ്പം നമുക്ക് ഡബിൾ ലൈൻ മാലയൊക്കെ ആകുമ്പോൾ കുറച്ച് വലിയ ലോക്കറ്റ് തന്നെയാണ് ഭംഗി കേട്ടോ. അപ്പം ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കൊരുത്ത് തുടങ്ങാം. അപ്പം നമുക്കിങ്ങനെ ഒരു ബഞ്ച് പോലാണ് മാല ബീഡ്സ് കിട്ടുന്നത്. അപ്പം അതിനകത്തുനിന്ന് ഇങ്ങനെ എടുത്ത് കൊരുക്കാനാണ് കേട്ടോ എളുപ്പം. അപ്പം ഞാനൊരു സൈഡിൽ ഏകദേശം 25 മണി വെച്ചാണ് കൊരുക്കുന്നത്. അപ്പം ഞാൻ ഈ മാലയ്ക്ക് എടുത്തിരിക്കുന്ന ബീഡ്സ് എന്ന് പറഞ്ഞാൽ വളരെ അങ്ങ് നേർത്ത ചെറിയ ബീഡ്സ് അല്ല, കുറച്ചും കൂടെ വലിയ ബീഡ്സാണ്. കാരണം ഡബിൾ ലൈൻ എന്ന് പറയുമ്പോൾ നമുക്ക് കാണത്തക്ക വിധത്തിലുള്ള രണ്ട് ലൈനാണ് കേട്ടോ ഭംഗി. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ചെറുതാണെങ്കിൽ ഒരു 3-4 ലൈൻ ഇട്ടാലേ ഭംഗി വരത്തുള്ളൂ കേട്ടോ. അപ്പം ഈ വൈറ്റും ബ്ലാക്കും ഡബിൾ ലൈൻ മാലകളാണ് എനിക്ക് ഒരുപാടും ഓർഡർ കിട്ടുന്നതും പോകുന്നതും ഒക്കെ കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അത് തന്നെയാണ് ഞാൻ കൂടുതലും ചെയ്യുന്നത് കേട്ടോ. പിന്നെ മസ്റ്റായിട്ടും ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ 25 ബീഡ്സ് ഒരു സൈഡിൽ, 25 ബീഡ്സ് അടുത്ത സൈഡിൽ ഇട്ടു. പക്ഷെ നമ്മളത് 2-3 പ്രാവശ്യം എണ്ണി അത് കൺഫേം ആക്കി അത് തിട്ടപ്പെടുത്തിയിട്ട് മാത്രമേ നമ്മൾ അടുത്ത സ്റ്റെപ്പ് നമ്മൾ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പം ഞാനിവിടെ ഇപ്പം 25 ബീഡ്സ് വീതം ഓരോ സൈഡിലും ഇട്ടിട്ടുണ്ട്. അപ്പം അടുത്തതെന്ന് പറഞ്ഞാൽ ഞാൻ കണക്ടറിന് പകരമായിട്ടിടുന്ന ചെയിൻ്റെ ആ ഒരു സംഭവമാണ്. അപ്പം അത് ഇടുമ്പോൾ മാത്രമേ നമ്മൾ രണ്ട് ലൈനായിട്ട് തന്നെ ഈ മാല കാണാനായിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പം അത് ഇട്ടിട്ടുണ്ട്. അപ്പം അടുത്തത് ഞാൻ 5 3 മണിയാണ് ഒരു സൈഡിൽ ഇടുന്നത് കേട്ടോ. അപ്പം അപ്പുറവും ഇപ്പുറവും കൂടെ 10 എണ്ണം. അപ്പം 5 ഒരു സൈഡ്, 5 ഇപ്പുറത്തെ സൈഡ്. അപ്പം അങ്ങനെ രണ്ട് സൈഡിലും അയ്യഞ്ച് 3 മണി ഇട്ടിട്ടുണ്ട്. അപ്പം അതിനുശേഷം നമ്മളുടെ ആ ചെയിൻ കണക്ടർ വെച്ച് ഇത് ആ ഒരു സെറ്റ് ക്ലോസ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ആകുമ്പോഴത്തേക്കും നമ്മളുടെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഇവിടെ പൂർത്തിയാവുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ മാലയുടെ ലുക്ക് ഇതാണ് കേട്ടോ, ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പിൻ്റെ. അപ്പം ഇതുപോലെ നമ്മൾ റിപ്പീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ സെയിൽ ചെയ്യുവാനായിട്ടുള്ള മാലകൾ ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് ഒരു ഓർഡർ കിട്ടാൻ സാധ്യതയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു ഡബിൾ ലൈൻ മാലയെന്ന് പറഞ്ഞത്. വളരെ ക്ഷമയോടുകൂടി വളരെ കൃത്യതയോടുകൂടി അത് ചെയ്ത് വന്നാൽ ഭയങ്കര രസമാണ് കേട്ടോ അത് ഇടുമ്പോഴത്തേക്ക്. അപ്പം എൻ്റെ കസ്റ്റമറിൽ കൂടുതലും ടീച്ചേഴ്സാണ്. അപ്പം അവരൊരുപാട് പ്രിഫർ ചെയ്യുന്ന ഒരു മാല ഈ ഡബിൾ ലൈനാണ് കേട്ടോ. ബ്ലാക്കും വൈറ്റും തന്നെയാണ് ഒരുപാട് പോകുന്നത്. പിന്നെ റെയറായിട്ടാണ് ചുമപ്പൊക്കെ പോകുന്നത്, ചുമപ്പ് മെറൂണൊക്കെ പോകുന്നത്. നമുക്ക് അവൈലബിൾ ആവുന്ന ഈ ചെറിയ മുത്തുകൾ ഏത് തന്നെയായാലും നമുക്ക് ഡബിൾ ലൈൻ മാല നന്നായിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. Sand stone, Hyderabad pearl, coral, എന്തിന് നമ്മളുടെ ഷുഗർ ബീഡ്സ് വരെ ഉപയോഗിച്ച് നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് മൾട്ടി ലൈനോ ഡബിൾ ലൈനോ ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഡബിൾ ലൈൻ മാല തന്നെ ലെങ്ത് കുറച്ചും കൂട്ടിയും എല്ലാം അതാത് ഭംഗിയിൽ ചെയ്യാം. നമ്മൾ ലെങ്ത് കുറയ്ക്കുമ്പോൾ വലിയ ലോക്കറ്റ് ഇടുന്നതാണ് ഭംഗി കേട്ടോ. അപ്പം ലെങ്ത് കൂടി വരുമ്പോഴത്തേക്കും ഒരു മീഡിയം, ഒരുപാട് വലുതല്ല എങ്കിൽ ഒരുപാട് ചെറുതുമല്ലാത്ത ലോക്കറ്റുകൾ ഇടുമ്പോഴാണ് കേട്ടോ ഭംഗി. അപ്പം കഴിവതും നമ്മൾ സെയിം കളറിലുള്ള ലോക്കറ്റ് തന്നെ ഇടാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്ന ലോക്കറ്റിനകത്ത് വൈറ്റ് സ്റ്റോണിൻ്റെ ഒപ്പം പിങ്ക് സ്റ്റോണും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ വേറെ ലോക്കറ്റുകൾ അവൈലബിൾ അല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയത്. അപ്പം ഞാൻ ഏകദേശം നല്ല ലെങ്തിൽ ഞാൻ മാല ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എൻ്റെ സൈഡ് റിങ് ഒന്ന് കെട്ടിക്കൊടുക്കാനായിട്ട് നോക്കാം. രണ്ട് സൈഡിലും റിങ് കെട്ടത്തക്ക വിധത്തിൽ നമുക്ക് നൂലുകൾ വേണം കേട്ടോ. അപ്പോൾ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് വേണം നൂലെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ബാക്കിലും ഫ്രണ്ടിലത്തെ സൂചിയുടെ സൈഡിലുള്ള സൂചിയും കട്ട് ചെയ്തിട്ട് നമുക്ക് അവിടെ രണ്ട് സ്ഥലത്തും നൂല് കിട്ടത്തക്ക വിധത്തിൽ വേണം നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനായിട്ട്. അപ്പം അതിനുശേഷം നമുക്ക് റിങ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്കത് നല്ല രീതിയിൽ നമുക്ക് കെട്ടി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള നൂലുകളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ ഗം തേച്ചാണിത് ഒട്ടിച്ച് നൂലങ്ങ് ഒട്ടിച്ച് മാറ്റുന്നത് കേട്ടോ. ഗം തേച്ചില്ലെങ്കിൽ നമുക്ക് ആ നൂലിൻ്റെ അറ്റം ചെറിയ തീനാളത്തിൽ കാണിച്ചത് ചെറുതായിട്ട് ഉരുക്കിയെടുക്കാം. നൈലോൺ നൂലായതുകൊണ്ട് നല്ല ഉരുകി അത് മാറുന്നതാണ് കേട്ടോ. അത് ശ്രദ്ധിച്ച് വേണം അത് ചെയ്യാനായിട്ട്. ഈ ഗം തേച്ചാലും മതി കേട്ടോ. അതിനുശേഷം നമുക്ക് നമ്മളുടെ ഡബിൾ കൊളുത്താണ് എടുത്തേക്കുന്നത്. അപ്പം അതിൻ്റെ സൈഡെല്ലാം നമ്മൾ ഓപ്പൺ ചെയ്ത് നമ്മൾ റിങ്ങിലോട്ട് നമുക്ക് കൊളുത്തിട്ട് കൊടുക്കാം. അതിനുശേഷം കൊളുത്തിലേക്ക് നമ്മുടെ ലോക്കറ്റും ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇവിടെ നമ്മുടെ റോയൽ ലുക്കുള്ള നമ്മുടെ ഡബിൾ ലൈൻ ഓഫ് വൈറ്റ് പേളിൻ്റെ മാല ഇവിടെ തയ്യാറായിരിക്കുകയാണ്. ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. നമ്മൾ ഒരു ഫങ്ഷൻ അറ്റൻഡ് ചെയ്യുമ്പോഴോ നമുക്ക് യൂഷ്വലായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു മാലയാണ് കേട്ടോ ഇത്തരം ഒരു ഡബിൾ ലൈൻ മാല. അപ്പോൾ എനിക്കിത് കൂടുതലും ഓർഡർ വരുന്നത് ഓണത്തിനും ക്രിസ്മസിനുമാണ് കേട്ടോ. അപ്പം രണ്ട് സമയത്തും ഇത് നല്ലതുപോലെ സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മാലയാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു white double line മാല. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനിയൊരു പുതിയ വീഡിയോയിൽ കാണാം.